Plants Online പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഓർക്കിഡ് റോസയുടെ നടീൽ രീതിയെയും പരിപാലനത്തെയും കുറിച്ച് പറയാനാണ്. നമ്മളൊരു 6 മാസം മുൻപ് കുറേ ഒരു റോസാ ചെടികൾ എടുത്തിരുന്നു. അപ്പോൾ അതെല്ലാം വിറ്റുപോയി. അതിനിടയ്ക്ക് ശക്തി കുറഞ്ഞ ഒരു ചെടി നമ്മൾ മാറ്റി വെച്ചിരുന്നതാണ്. റോസാ ചെടികൾ പൊതുവേ ഉണ്ടല്ലോ നല്ല നീർവാർച്ചയുള്ള മണ്ണിൽ, എന്നാൽ നല്ല ഫലഭൂയിഷ്ടിയുള്ളതും ആയിരിക്കണം, നല്ലവണ്ണം സൂര്യപ്രകാശം കിട്ടുന്നതുമായിരിക്കണം, എന്നാൽ അല്പസ്വല്പം ഈർപ്പവും നിൽക്കുന്നതായിരിക്കണം. അങ്ങനെയുള്ള മണ്ണുകളാണ് റോസാ ചെടികൾക്ക് ഏറ്റവും ഇഷ്ടമേ. അതുകൊണ്ട് ഇതിന് മണ്ണ് സെലക്ട് ചെയ്യുമ്പോൾ നല്ല നീർവാർച്ചയുള്ള ചരലിൻ്റെ അംശമുള്ള മേൽമണ്ണ് തന്നെ എടുക്കണേ. നമ്മൾ ഇന്നിവിടെ ഉണ്ടല്ലോ നടാൻ പോകുന്നത് ഇത് ഈ ഒരു സ്റ്റെറാമിയിലാണ് ഈ മേൽമണ്ണിൻ്റെ കൂടെ നമ്മൾ യോജിപ്പിക്കുന്നത്. സാധാരണഗതിയിൽ നമ്മൾ ഇങ്ങനെയുള്ള റോസകൾ നടുമ്പോൾ മേൽമണ്ണ് 1 കപ്പ്, ചാണകപ്പൊടി അര കപ്പ്, എല്ലുപൊടി 1/4 കപ്പ്, തൊണ്ടുപൊടി 1/4 കപ്പ് എന്നീ ക്രമത്തിൽ നമ്മൾ മിക്സ് ചെയ്താണ് നടുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു മണ്ണിൻ്റെ കൂടെ ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. റോസാ ചെടികളുണ്ടല്ലോ നമുക്ക് നിലത്ത് നടുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് ചട്ടിയിലേക്കായാലും. കാരണം എന്തെന്ന് ചോദിച്ചാൽ നീർവാർച്ച ശരിക്ക് ഉറപ്പ് വരുത്തും, മാത്രമല്ല അതിൻ്റെ വേരുകൾ വശങ്ങളിലേക്കെല്ലാം സഞ്ചരിച്ച് ആവശ്യത്തിനുള്ള വളവും വെള്ളവും എല്ലാം അബ്സോർബ് ചെയ്തോളും. അപ്പോൾ നമ്മുടെ മിക്സിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നടാനായിട്ടുണ്ടല്ലോ ഇതേപോലെ ധാരാളം കിഴുത്തയുള്ള, അടിവശത്ത് ധാരാളം കിഴുത്തയുള്ള ഒരല്പം പൊക്കമുള്ള ഒരു ചട്ടിയാണ് എടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് നമ്മളിത് ഒരു പിടി കല്ല് വാരിയിട്ടിരിക്കുകയാണ്. ഹോളുകളെ മൂടിക്കൊണ്ട് കല്ല് വാരിയിട്ടിരിക്കുകയാണ്. കാരണം നമ്മൾ ഈ മിക്സ് ഇട്ടിട്ട് വെള്ളം ഒഴിക്കുമ്പോൾ ആ വെള്ളത്തിൽ കൂടെ കുഴഞ്ഞു വരുന്ന മണ്ണ് മൂലം അവിടെ ഒരു ബ്ലോക്ക് ഉണ്ടാവരുത്. ഇനി ഇത് നമ്മളൊരു 2 പിടി മാത്രം ഈ ഒരു മിക്സ് വാരിയിടുകയാണ്. 2 പിടിയാക്കിയത് എന്നാന്ന് ചോദിച്ചാൽ ആ ഒരു കൂടിൻ്റെ ഏകദേശം കവറിൻ്റെ ഏകദേശം പൊക്കം കണക്കാക്കിയാണ്. ഈ കവറിൻ്റെ പൊക്കവും കൂടെ വരുമ്പോൾ ഈ ചട്ടിയുടെ മുകളിലൊരു റിങ് പോലെ ഒരു അടയാളമുണ്ട്. ആ അടയാളത്തിന് മുകളിലേക്ക് വരാതിരിക്കുന്നതാണ് നല്ലത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഭാവിയിൽ നമുക്ക് ചാണകപ്പൊടിയും വെള്ളമൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ചട്ടി നിറഞ്ഞ് നിറഞ്ഞ് മുകളിലേക്ക് വരില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ ചട്ടിയിലും അങ്ങനെ ഒരു റിങ് ഇട്ടിരിക്കുന്നത്. ആ ഒരു റിങ്ങിൻ്റെ ലെവൽ മാത്രമേ നമ്മൾ ഇനീഷ്യലി ചെടി നടുമ്പോൾ നടാവുള്ളൂ. അപ്പോൾ ഇത് നമ്മളെടുക്കാനായിട്ട് ഇതിൻ്റെ ചോട്ടിലിങ്ങനെ വട്ടത്തിൽ നമ്മളൊരു മുറിവുണ്ടാക്കുകയാണ്. ഈ പ്ലാസ്റ്റിക് അങ്ങ് കട്ട് ചെയ്യുകയാണ്. ചോട് വശം തന്നെ ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്തത് എന്തെന്ന് ചോദിച്ചാൽ ആ ഒരു ചോട്ടിൽ ആ ചേരുന്ന ഭാഗത്തൂടെ അധികം റൂട്ടിൻ്റെ സർക്കുലേഷൻ കാണില്ല, അടിഭാഗത്തും സൈഡ് വശങ്ങളിലുമായിരിക്കുമേ. അപ്പോൾ അവിടെ അങ്ങ് കട്ട് ചെയ്ത് കണ്ടോ, കട്ട് ചെയ്തിട്ട് ഇതേപോലെ അങ്ങ് നമ്മൾ വലിച്ചു പറിച്ച് കളഞ്ഞു. കണ്ടോ എന്തുമാത്രം വേരാന്ന് നോക്കി, എല്ലാം നല്ല സൂപ്പർ വേരുകളാണ് കേട്ടോ. അതിനകത്ത് നമ്മളിപ്പം ബ്ലേഡ് കൊണ്ട് കട്ട് ചെയ്തപ്പോൾ മുറിഞ്ഞു പോയ വേരൊന്നും കാണാനില്ല.
അപ്പോൾ ഉണ്ടെങ്കിൽ നമ്മളതങ്ങ് പിറക്കിക്കളയണം. അപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഇനി നമുക്കിത് ഈ കവറ് ഇതേപോലെ ഈ ചട്ടിയുടെ സെൻറ്ററിലേക്ക് ഒരു ചെറിയ കുഴി പോലെ ഉണ്ടാക്കി ഇതെന്തെന്ന് ചോദിച്ചാൽ ആ ഒരു ലെവലിൽ കറക്റ്റായിട്ട് നിർത്താൻ വേണ്ടിയാണ് കേട്ടോ. ഇനി ഇതേ കൂടെ പിടിച്ച് നമ്മളിങ്ങനെ പതുക്കെ ഇങ്ങനെ പൊക്കി ഊരിയെടുക്കുകയാണ്. അപ്പോൾ ഈ ചെടി ഇത്രയും പടർന്ന് നിൽക്കുന്നതുകൊണ്ട് ആ കവറിങ് ഊരി പോരത്തില്ല. അതുകൊണ്ട് നമ്മളതിനെ ബ്ലേഡിന് കട്ട് ചെയ്യുകയാണ്. ഏത് ചെടി നടുമ്പോഴും നിങ്ങൾ ചട്ടിയിലേക്ക് നടുമ്പോൾ കവറിൽ നിന്ന് ഇങ്ങനെ തന്നെ വേണം എടുക്കാൻ. റോസാ ചെടികൾക്ക് നമുക്ക് വളമായിട്ടുണ്ടല്ലോ, നമ്മുടെ ജൈവവളമോ ചാണകമോ അല്ലെങ്കിൽ രാസവളങ്ങളോ എല്ലാം തന്നെ കൊടുക്കാം. എന്തായാലും മാസത്തിൽ രാസവളമാണെങ്കിൽ മാസത്തിൽ 2 തവണയെങ്കിലും നമ്മൾ റോസാ ചെടികൾക്ക് വളം കൊടുക്കണം. അപ്പം ഫ്ലവറിങ് ആയ പ്ലാന്റ് ആണെങ്കിൽ നമ്മൾ 19 19 19 ആണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ 6 മാസത്തിലൊരിക്കൽ നമുക്ക് റോസാ ചെടിക്ക് കാൽസ്യം കൊടുക്കണം. അതിനായിട്ട് നമ്മൾ ചെയ്യുന്നത് എന്തെന്ന് ചോദിച്ചാൽ മുട്ടത്തോടുകൾ ശേഖരിച്ച് വെച്ച് അത് മിക്സിയിലിട്ട് അടിച്ച് പൊടിയാക്കും. എന്നിട്ട് ആ പൊടി നമ്മൾ ഒരു ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ പൊടി അങ്ങ് ഒഴിച്ച് കൊടുക്കുകയാണ്. അല്ലെങ്കിൽ റോസയ്ക്ക് നമ്മൾ മുട്ടത്തോട് അതുപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ആ മണ്ണിൽ ലയിക്കാൻ, അത് ദ്രവിച്ച് പൊടിഞ്ഞ് മണ്ണിൽ ലയിക്കാനൊക്കെ കാലതാമസം എടുക്കും. അത് ഒരു കപ്പ് ചാണകം എടുത്ത് ഒരു 10 ലിറ്റർ വെള്ളത്തിൽ കലക്കി അതിൻ്റെ കൂടെ ഒരു കപ്പ് നമ്മുടെ പഴത്തൊലികളും കൂടിയിട്ട് അങ്ങ് ചീയിച്ചിട്ട് അങ്ങനെ ചീഞ്ഞ് പുളിച്ച് ആ വെള്ളം എടുത്ത് ഡൈല്യൂട്ട് ചെയ്ത് നമുക്ക് ഒഴിച്ചു കൊടുത്താലും എല്ലാ ചെടികൾക്കും നല്ലതാണ്. റോസയ്ക്കും ഓർക്കിഡിനും എല്ലാത്തിനും നല്ലതാണ്. അപ്പം നമ്മുടെ പോട്ടിങ് ഇത് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, നല്ല രീതിയിൽ നമ്മൾ പോട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിനൊരല്പം വെള്ളം കൊടുക്കാം. റോസാ ചെടികൾക്ക് വെള്ളം കൊടുക്കുമ്പോൾ നമ്മൾ ഏത് സമയത്ത് വെള്ളം കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ വെള്ളം ഓവറാവരുത്. അപ്പം ഓവറായി ചട്ടിയിൽ കെട്ടി നിൽക്കരുത്. നിലത്താണെങ്കിൽ പിന്നെ നമുക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല. ചട്ടിയിലാവുമ്പോഴൊട്ടും തന്നെ വെള്ളം കെട്ടി നിൽക്കാതെ ഇരിക്കണം. ഇപ്പോൾ കണ്ടോ, ഞാനിവിടെ നട്ടിരിക്കുന്ന ആ കവറിലെ മണ്ണിൻ്റെ ലെവലിൽ തന്നെയാണ് വെള്ളം ഒഴിച്ചപ്പോൾ ചട്ടിയിലിട്ട മണ്ണ് നിൽക്കുന്നത്. അപ്പം ബഡ് പ്ലാന്റൊക്കെ പ്രത്യേകിച്ച് നടുമ്പോൾ ഇതേപോലെ തന്നെ നടണം. അല്പം മണ്ണ് കൂടിപ്പോയാൽ ആ ബഡ് വുഡിലേക്ക് കയറി കിടക്കാനും അവിടെ ഫംഗൽ ഇൻഫെക്ഷൻ വന്ന് ആ ബഡ് വുഡ് ചീഞ്ഞു പോകാനും ഒക്കെ സാധ്യതയുണ്ട്. ചെടി പ്രായമാകുന്നതിന് മുൻപ് നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്ന കൊച്ചു ചെടികൾ ആ ബഡ് വുഡിലേക്ക് മണ്ണ് മുട്ടിക്കിടന്നാൽ ആ ബഡ് വുഡ് ചീഞ്ഞു പോകും. അതിനുശേഷം ആ മെയിൻ വുഡേന്ന് ആ ഒരു കാട്ടുറോസയുടെ സ്റ്റെമ്മായിരിക്കും കിളുത്ത് വരിക. അപ്പോൾ നമ്മൾ പലരും പറയുന്ന കേട്ടിട്ടുണ്ട്, നഴ്സറിയിൽ നിന്ന് വാങ്ങി ചെടി കൊണ്ട് വെച്ചു, ആദ്യത്തെ പൂക്കൾ കഴിഞ്ഞു, അത് കഴിഞ്ഞ് ചെടി അങ്ങ് ആർത്ത് നല്ലവണ്ണം കയറി, ആർത്ത് കയറി കഴിഞ്ഞപ്പോൾ പിന്നെ പൂക്കളൊന്നും ഉണ്ടാകുന്നില്ല എന്ന്. അതിൻ്റെ കാര്യം ഇതാണ്, നമ്മൾ നടുമ്പോൾ ഒരല്പം മിക്സും ഒക്കെ കൂടി പോയ കാരണത്താലും ഒക്കെ ആ ബഡ് വുഡ് അങ്ങ് ചീഞ്ഞു പോവും. പിന്നെ കയറി വരുന്നത് ആ ഒരു കാട്ടുറോസയുടെ കമ്പായിരിക്കും. പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല, പൂക്കളൊന്നും ഉണ്ടാകത്തില്ല.
ഈ റോസാ ചെടികൾ പൂക്കണമെങ്കിലുണ്ടല്ലോ നമ്മൾ നല്ല രീതിയിൽ ഓരോ പൂക്കാലം കഴിഞ്ഞതിന് ശേഷം അതിനെ പ്രൂൺ ചെയ്ത് വിടണം. പ്രൂൺ ചെയ്ത് വിടുമ്പോൾ നമ്മൾ പിശുക്കൊന്നും കാണിക്കണ്ട, ശരിക്കും ചോട്ടിലേക്ക് ചേർത്ത് തന്നെ നമുക്ക് പ്രൂൺ ചെയ്ത് വിടാവുന്നതാണ്. ബഡ് പ്ലാന്റ് ആണെങ്കിലുണ്ടല്ലോ നമ്മൾ ആ ഒരു ബഡ് വുഡിന് ഒരടി മുകളിൽ വെച്ച് അല്ലെങ്കിൽ ഒരു അരയടി മുകളിൽ വെച്ച് തന്നെ കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാണ്ട് നമ്മൾ കമ്പ് വെച്ച് കിളിപ്പിച്ചതാണെങ്കിൽ നമുക്ക് ചോട് ചേർത്ത് നമുക്ക് കട്ട് ചെയ്ത് വിടുന്നതിൽ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ നമുക്ക് റോസാ ചെടികളുണ്ടല്ലോ, കമ്പ് നട്ടും കിളിപ്പിക്കാം, അതുപോലെ കാട്ടു റോസകളിൽ ബഡ് ചെയ്തും കിളിപ്പിക്കാം. എന്തായാലും ബഡ് ചെയ്യുമ്പോൾ സക്സസ് റേറ്റ് വെറും 70% മാത്രമേ ഉള്ളൂ റോസാ ചെടികൾക്ക്. അപ്പം ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ അവിചാരിതമായിട്ട് ഈ ഒരു ചെടി കിട്ടി അത് നട്ടപ്പോൾ വെറുതെ എടുത്തതാണ്. എന്നിരുന്നാലും നിങ്ങളിൽ ചിലർക്കെങ്കിലും ഈ ഒരു വീഡിയോ കൊണ്ട് ഉപകാരം ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇത്രയും നേരം കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.